ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 54-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. യേശു കർത്താവിൻ്റെ നാലാമത്തെ ആഗമനം അഥവാ ന്യായവിധിക്കായിട്ട് ന്യായാധിപനായി വരുന്ന വരവിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. നമ്മുടെ പ്രവൃത്തികളെയൊക്കെ, അല്ലെങ്കിൽ ഭൂമിയിൽ കർത്താവിന് വേണ്ടിയോ മനുഷ്യർക്ക് വേണ്ടിയോ നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളുമൊക്കെ എങ്ങനെയാണ് അവിടെ വെളിപ്പെടുന്നത്, എങ്ങനെയാണ് അവയൊക്കെ അവിടെ പരിശോധിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. ആ ദിവസം അതിനെ വെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്നവിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കുമെങ്കിൽ അവന് പ്രതിഫലം കിട്ടും. ഒരുത്തൻ്റെ പ്രവൃത്തി വെന്തുപോയാൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടിയെന്നത്രേ. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു ഭാഷാശൈലി ഉപയോഗിച്ചിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ അവിടെ ഇങ്ങനെ തീയൊന്നും കൂട്ടിയിട്ടിട്ടില്ല. എങ്കിലും തീക്കകത്തിടുമ്പോൾ ചിലതൊക്കെ വെന്തുപോകും. നമുക്കറിയാം, പുല്ലോ വൈക്കോലോ മരമോ ഒക്കെ ഇട്ടാൽ അത് വെന്തുപോകും. അതേസമയത്ത് അതിൽ സ്വർണമോ വെള്ളിയോ താമ്രമോ ഒക്കെ ഇട്ടാൽ അത് വെന്തുപോകുകയില്ല. ഇതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തീ കൊണ്ടാണ് ശോധന ചെയ്യുന്നത്. കത്തിപ്പോകുന്നതിന് പ്രതിഫലം ലഭിക്കുകയില്ല, കത്തിപ്പോകാത്തതിന് പ്രതിഫലം ലഭിക്കും. ഇത് മനസ്സിലാകേണ്ടതിന് അടുത്ത വാക്യങ്ങൾ കൂടി നമ്മൾ വായിക്കേണ്ടതായിട്ടുണ്ട്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3:10 മുതലുള്ള വാക്യങ്ങൾ. താൻ എങ്ങനെ പണിയുന്നുവെന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. അപ്പോൾ രക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഓരോ ക്രൈസ്തവനും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ എങ്ങനെയാണെന്ന് ഒന്ന് ശോധന ചെയ്തിരിക്കണം. എന്തിനാണ് എന്നും ശോധന ചെയ്യണം. കാരണം ഇത് നമ്മൾ ശോധന ചെയ്തില്ലെങ്കിലും തീ കൊണ്ട് ശോധന ചെയ്യപ്പെടുന്ന ഒരു സമയമുണ്ട്. എല്ലാവരുടെ മുൻപിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തുകയും അത് കത്തിപ്പോകുന്നതാണോ അല്ലയോ എന്നൊക്കെ ശോധന ചെയ്യുന്ന, തീ കൊണ്ട് ശോധന ചെയ്യുന്ന പോലെ ശോധന ചെയ്യുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ട്. അത് കർത്താവ് ന്യായാധിപനായി വരുമ്പോഴാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഓരോരുത്തൻ എങ്ങനെ പണിയുന്നു എന്ന് നോക്കട്ടെ. യേശുക്രിസ്തു എന്നിട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. അപ്പോൾ സ്വർഗത്തിൽ പ്രതിഫലം കിട്ടണമെങ്കിൽ ക്രിസ്തു അടിസ്ഥാനമായിരിക്കുന്ന പ്രവൃത്തികളായിരിക്കണം. നമ്മൾ അടിസ്ഥാനമായിരിക്കുന്ന, അഹങ്കാരം അടിസ്ഥാനമായിരിക്കുന്ന, നിഗളം അടിസ്ഥാനമായിരിക്കുന്ന, ദ്രവ്യാഗ്രഹം അടിസ്ഥാനമായിരിക്കുന്ന, വഞ്ചന അടിസ്ഥാനമായിരിക്കുന്ന, ദുരുപദേശം അടിസ്ഥാനമായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിന് എന്തെല്ലാം വെള്ളപൂശി ആത്മീകത്തിൻ്റെ എന്തെല്ലാം ഭാവങ്ങൾ അതിലുണ്ടാക്കി ജനങ്ങളെ വഞ്ചിച്ചാലും ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ പണിയുന്ന പണി മാത്രമേ ഈ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വരികയുള്ളൂ. അല്ലാത്തതെല്ലാം നേരത്തെ തന്നെ കർത്താവിൻ്റെ ആ വരവിൽ തന്നെ തള്ളപ്പെട്ടു പോകും. അന്ന് രണ്ടുപേർ ഒരു കിടക്കയിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടും. അന്ന് രണ്ടുപേർ തിരിക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, ഒരാൾ തള്ളപ്പെടുമെന്നുമൊക്കെ നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ ഓർക്കണം. ക്രിസ്തുവിലല്ല നമ്മുടെ ജീവിതമെങ്കിൽ, ക്രിസ്തുവല്ല നമ്മുടെ അടിസ്ഥാനമെങ്കിൽ, ക്രിസ്തുവല്ല നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ശിലയല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിൽ അതെല്ലാം തള്ളപ്പെട്ടു പോകും. എന്നാൽ ക്രിസ്തുവാണ് നമ്മുടെ അടിസ്ഥാനമെങ്കിൽ പോലും അതിൽ നമ്മൾ പണിയപ്പെടുന്നത് ശോധന ചെയ്യപ്പെടുമെന്നാണ് ഇവിടെ വിശുദ്ധ ബൈബിൾ പറഞ്ഞു വരുന്നത്. തുടർന്ന് ശ്രദ്ധിക്കുക. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരും. ഓരോരുത്തൻ്റെയും പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും 6 റാങ്കുകളിലായിട്ട് സ്വർഗം തിരിക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥനയായിക്കോട്ടെ, അത് നമ്മുടെ ഉപവാസമായിക്കൊള്ളട്ടെ, അല്ല നമ്മുടെ ഈ TV programme ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എൻ്റെ പ്രഭാഷണമാകട്ടെ, അല്ലെങ്കിൽ നമ്മളൊരു ബൈബിൾ സ്കൂൾ നടത്തുന്നതാകട്ടെ, അല്ലെങ്കിൽ ഒരു അനാഥാലയം നടത്തുന്നതാകട്ടെ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതാകട്ടെ, എന്തുമാകട്ടെ, നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ, നമ്മളല്ല ആരെല്ലാം നല്ല പ്രവർത്തനം ചെയ്താലും കർത്താവ് അതിനെ അഭിനന്ദിക്കും.
മരണത്തിന് മുൻപ് അവർക്കതിൻ്റെ ഒരു നന്മയുണ്ടാകും. മരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലമുറയ്ക്ക് അതിൻ്റെ നന്മയുണ്ടാകും. നന്മ ചെയ്യുന്നവർക്കൊക്കെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. അത് തലമുറ തലമുറയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ പുണ്യപ്രവർത്തികളിലൂടെ നമുക്ക് സ്വർഗത്തിൽ പോകുവാൻ കഴിയുകയില്ല. കാരണം സ്വർഗം അത്ര ചീപ്പല്ല. നമ്മുടെ പുണ്യപ്രവർത്തികളെല്ലാം കൂടെ കൂട്ടിവെച്ചാൽ സ്വർഗത്തിൻ്റെ അടുത്തുപോലും നമുക്കെത്തുവാൻ കഴിയുകയില്ല. സ്വർഗത്തിൽ പോകണമെങ്കിൽ നമ്മുടെ പാപം മോചിക്കണം. പാപം മോചിക്കപ്പെടണമെങ്കിൽ പാപം മോചിക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരണം. പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിക്കപ്പെട്ട യേശുവിനെ അംഗീകരിക്കണം. കർത്താവിൻ്റെ മരണം വിശ്വസിച്ച് അതിനെ അംഗീകരിച്ച് ആ രക്തത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമേ നമുക്ക് പാപമോചനം ലഭിക്കുകയുള്ളൂ. അങ്ങനെ പാപമോചനം ലഭിച്ചവർക്കുള്ളതാണ് സ്വർഗം. അങ്ങനെ സ്വർഗത്തിൽ പോകുന്നവരുടെ പ്രവൃത്തികളാണ് കർത്താവിൻ്റെ വരവിൽ ശോധന ചെയ്യപ്പെടുവാനായി പോകുന്നത്. ആ പ്രവൃത്തികൾ തന്നെ 6 നിലകളിൽ തിരിച്ചിരിക്കുകയാണ്, 6 റാങ്കായിട്ട് തിരിച്ചിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷാശൈലിയാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ചില പ്രവർത്തനങ്ങളെ സ്വർണത്തോട് ഉപമിച്ചിരിക്കുകയാണ്, ചില പ്രവൃത്തികളെ വെള്ളിയോട് ഉപമിച്ചിരിക്കുകയാണ്, ചില പ്രവൃത്തികളെ വിലയേറിയ കല്ലിനോട് ഉപമിച്ചിരിക്കുകയാണ്, ചില പ്രവൃത്തികളെ മരത്തോട് ഉപമിച്ചിരിക്കുകയാണ്, ചില പ്രവൃത്തികളെ പുല്ലിനോടും വൈക്കോലിനോടും ഉപമിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സ്വർണം തീയിലേക്കിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന്, വെള്ളി തീയിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന്, വിലയേറിയ കല്ല് തീയിലിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. അത് കുറേ കൂടെ ശോഭാപൂർണമായി തീരും. എന്നാൽ പുല്ലിട്ടാലോ ഉടനെ തന്നെ അത് കത്തിപ്പോകും. വൈക്കോലിട്ടാലോ ഉടനെ തന്നെ അത് കത്തി ചാമ്പലാകും. ഇനി തടിയാണെങ്കിൽ അത് ഈട്ടിത്തടിയാണെങ്കിലും തേക്ക് തടിയാണെങ്കിലും ചന്ദനത്തടിയാണെങ്കിലും അതിട്ടാൽ കുറേ സമയം അതവിടെ പിടിച്ചു നിൽക്കുമെങ്കിലും അതും അവസാനം കത്തിപ്പോകും. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ ഓരോരുത്തർ ശോധന ചെയ്യണം. സ്വർഗത്തിലെ ദൈവം ഏത് റാങ്കിലാണ് പെടുത്തിയിരിക്കുന്നത്? ഒന്നാമത്തെ റാങ്കിലാണോ, രണ്ടാമത്തതിലാണോ, മൂന്നാമത്തിലാണോ? ബാക്കിയെല്ലാം തോറ്റതാണ്. അപ്പോൾ ഈ 3 റാങ്കിൽപ്പെട്ടവരാണ് അവിടെ പ്രതിഫലത്തിന് അർഹർ. ബാക്കിയുള്ള 3ഉം ഏതോ കാരണത്താൽ തള്ളപ്പെടും, പ്രതിഫലം ലഭിക്കുകയില്ല. അത് നമുക്ക് ഈ ലോകത്തിൽ തന്നെ കാണുവാൻ കഴിയുന്നതാണ്. സ്പോർട്സിലുമൊക്കെ എത്രയോ പേര് ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ പ്രതിനിധികൾ ലോകത്തിലെ രാജ്യങ്ങൾ ഒളിമ്പിക്സിലൊക്കെ ചിലരൊക്കെ അയോഗ്യരാകുന്നു.
അവരൊരു പക്ഷേ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ അതിൻ്റെ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ എതിരാളിയോട് ഓടി പരാജയപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ പല കാരണത്താൽ തോറ്റ് ലജ്ജിതരായിട്ട് അവരും അവരുടെ രാജ്യവും തലകുനിക്കുന്നത് മിക്കവാറും എല്ലാ വർഷങ്ങളിലും സ്പോർട്സിനോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. പക്ഷേ അവരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്. അവർ തോറ്റു എന്ന കാരണത്താൽ ഒരാളുമായിട്ടുള്ള ഓട്ടത്തിൽ നിയമപരമായിട്ട് തന്നെ മയക്കുമരുന്നൊന്നും ഉപയോഗിക്കാതെ ഓടിയിട്ട് കായിക ക്ഷമതയുടെ കുറവുകൊണ്ട് താൻ പരാജയപ്പെട്ടാൽ അയാൾക്ക് ശിക്ഷയൊന്നും ഉണ്ടാകുകയില്ല, അയാളെ നരകത്തിലേക്കൊന്നും വിടുകയില്ല, ജയിലിലേക്കൊന്നും വിടുകയില്ല. പക്ഷേ അയാൾക്ക് കിരീടം ലഭിക്കുകയില്ല, അല്ലെങ്കിൽ അയാൾക്ക് ട്രോഫി ലഭിക്കുകയില്ല, അയാൾക്ക് മെഡൽ ലഭിക്കുകയില്ല. എന്നാൽ ജയിച്ച ഒരാൾക്ക് ആ രാജ്യത്തിൻ്റെ അഭിമാനം, അതിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാ നിലകളിലുമുള്ള വലിയ ഉത്സവസമമായ അനുഭവങ്ങൾ പിന്നെ അദ്ദേഹത്തെ എതിരേൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതുപോലെ നമ്മൾ മരണം വരെ ഇവിടെ പല കാര്യങ്ങൾ ചെയ്യുകയാണ്. ബൈബിൾ വായിക്കുന്നവരും യേശുവിനെ സ്വീകരിച്ചവരും കർത്താവിന് വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിച്ചവരും അവർക്ക് ആതുര സേവനം ചെയ്യാനൊരു പ്രേരണയുണ്ടാകും. സ്കൂൾ നടത്താനായിട്ട്, ഹോസ്പിറ്റലുകൾ നടത്താനായിട്ട്, അനാഥാലയങ്ങൾ ഉണ്ടാക്കാനായിട്ട്, സഭകൾ പണിയാനായിട്ട്, സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്, ബൈബിൾ സ്കൂളുകൾ സ്ഥാപിച്ച് കുട്ടികളെ പഠിപ്പിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറക്കാനായിട്ട്, രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും ഒക്കെ കണ്ട് അവരെ ആശ്വസിപ്പിക്കാനായിട്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, സാമ്പത്തികമായ എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവരാണെങ്കിൽ അവരെ സഹായിക്കാനായിട്ട്, മനുഷ്യരെ സ്നേഹിക്കാനായിട്ട്, രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, ഭരണകർത്താക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, രാജ്യദ്രോഹപരമായ ഒരു കാര്യവും ചെയ്യാതിരിക്കാനുള്ള പ്രേരണ നൽകുന്ന അനുഗ്രഹീതമായൊരു പുസ്തകമാണ് ബൈബിൾ. മാത്രമല്ല, യേശുവാണ് നമ്മുടെ രക്ഷിതാവെങ്കിൽ വാളെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല. വാൾ ഉറയിലിടണം എന്നാണ് കർത്താവിൻ്റെ ഉപദേശം. ശത്രുവിനെ സ്നേഹിക്കണം എന്നാണ് കർത്താവിൻ്റെ ഉപദേശം. ശത്രുവിന് വിശക്കുന്നെങ്കിൽ അവന് ഭക്ഷണം കൊടുക്കണം എന്നാണ് കർത്താവിൻ്റെ ഉപദേശം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ക്രൈസ്തവ സമൂഹം വളരെ ഒരു ചെറിയ സമൂഹമേ ഉള്ളെങ്കിലും അവർ നടത്തുന്ന സ്കൂളുകളും കോളേജുകളും അനാഥാലയങ്ങളും വൃദ്ധസദനങ്ങളും ചാരിറ്റബിളായിട്ടുള്ള പ്രവർത്തനങ്ങളെയും ഒന്ന് നോക്കുക. അത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം യേശുവിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനമാണത്, ബൈബിളിൽ നിന്ന് ലഭിക്കുന്ന പ്രചോദനമാണ്. ബൈബിൾ അംഗീകരിച്ചിട്ടുള്ള, യേശുവിനെ അംഗീകരിച്ചിട്ടുള്ള സമൂഹങ്ങളുള്ള രാജ്യങ്ങളെ നോക്കിയാലും ആ പുരോഗമനം നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാനായി കഴിയും. പക്ഷേ എല്ലാ പ്രവർത്തനങ്ങളും ശരിയാണെന്ന് പറയാനായിട്ട് കഴിയുമോ? ദൈവമാണ് അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുന്നത്. കർത്താവ് സ്വർഗത്തിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു സ്കൂൾ സ്ഥാപിക്കുമ്പോൾ, ഒരു കോളേജ് സ്ഥാപിക്കുമ്പോൾ, ഒരു ഹോസ്പിറ്റൽ സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം കുട്ടികളെ പഠിപ്പിക്കണം, രോഗികളെ ചികിത്സിപ്പിക്കണം എന്നുള്ളത് മാത്രമാണോ? അതോ കൈക്കൂലി വാങ്ങിക്കാനും കൊള്ള നടത്താനും പണം സമ്പാദിക്കാനും നമ്മുടെ ഒരു രാജ്യം കെട്ടിപ്പടുക്കാനുമുള്ള ദുരുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവ് ഓടി വന്ന് ഒന്നും സംസാരിച്ചൊന്നും വരികയില്ല. പക്ഷേ അത് മരത്തോടും പുല്ലിനോടും വൈക്കോലിനോടുമായിരിക്കും ദൈവം ഉപമിക്കുന്നത്. പരാജയപ്പെട്ട മേഖലയിലേക്കായിരിക്കും അത് തള്ളുന്നത്. അത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ കത്തി ചാമ്പലാകുക തന്നെ ചെയ്യും, ലോകം അംഗീകരിച്ചാലും ലോകം ആദരിച്ചാലും. അപ്പോൾ നമ്മൾ ഒരു സഭാപ്രവർത്തനം ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് നമ്മൾ വീട് വെച്ച് കൊടുക്കുന്നു. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. നിശ്ചയമായിട്ടും അത് നല്ല കാര്യമാണ്. സ്വർഗം നമ്മളെ അനുഗ്രഹിക്കും. ഈ ലോകത്തിലും നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നാം മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ തലമുറകൾക്ക് കർത്താവ് അതിൻ്റെ നന്മകളെ നൽകും. എന്നാൽ കർത്താവ് നോക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ സ്വർണത്തോട് കർത്താവ് ഉപമിക്കുമോ? വെള്ളിയോട് കർത്താവ് ഉപമിക്കുമോ? തേർഡ് റാങ്കിലെങ്കിലും കർത്താവ് പെടുത്തുമോ? അതോ ഒരു മരത്തോടോ പുല്ലിനോടോ വൈക്കോലിനോടോ കർത്താവ് ഉപമിക്കുമോ? കർത്താവ് ബാഹ്യമായ കാര്യങ്ങൾ മാത്രമല്ല കാണുന്നത്, ആ പ്രവർത്തനത്തിൻ്റെ പിന്നിലുള്ള ഇൻറ്റൻഷൻ കർത്താവ് കാണുന്നുണ്ട്. ഇത് മറ്റുള്ളവരെ കാണിക്കേണ്ടതിന് വേണ്ടിയാണോ? നല്ലവനാണെന്ന് തെളിയിക്കേണ്ടതിന് വേണ്ടിയാണോ? മറ്റുള്ളവർ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെങ്കിൽ പ്രവർത്തനങ്ങളൊക്കെ നല്ലതായിരുന്നെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം തെറ്റാണെന്ന് കണ്ടാൽ അത് ചിലപ്പോൾ മരത്തോടും പുല്ലിനോടും വൈക്കോലിനോടും ഉപമിക്കപ്പെടും. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ വലിയ കച്ചിത്തുറു പോലെ മറ്റുള്ളവരെ കാണിക്കുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് കാഴ്ചവെച്ചാലും ഈ തീയുടെ മുൻപിൽ അത് ദഹിച്ചു പോകും. ഈട്ടിത്തടിയാണ്, തേക്കിൻ തടിയാണ്, ഇത് വലിയ വിലയുള്ളതാണ്, ഇത് വലിയ പഴക്കമുള്ളതാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ട് വെച്ചാലും ആ തീയുടെ മുൻപിൽ അത് ദഹിച്ചു പോകുമെന്നുള്ള കാര്യം മറക്കരുത്. എന്നാൽ സ്വർണവും വെള്ളിയും വിലയേറിയ കല്ലൊന്നും ഒത്തിരി കാണുകയില്ല. പക്ഷേ അത് തീക്കകത്തിട്ടാൽ അത് കത്തിപ്പോകുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഓരോരുത്തൻ എങ്ങനെ പണിയുന്നു, ആ വാക്യം ശ്രദ്ധിക്കുക. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3:10, താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. അപ്പോൾ നിരന്തരമായി പ്രവർത്തിക്കുന്ന ഞാനും നിങ്ങളും, പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളും, ആൾക്കാർ നമ്മളെ എങ്ങനെ വിലയിരുത്തുന്നു, ആൾക്കാർ നമ്മളെ എങ്ങനെ വിലയിരുത്തണം എന്നുള്ള ചിന്തയിലാണോ? അങ്ങനെ ചിന്തിക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ അതൊക്കെ കത്തിപ്പോകുവാൻ കാരണമാകുമെങ്കിൽ അത് നമ്മുടെ പ്രവർത്തനങ്ങളെ കേവലം വൈക്കോലിനോടും പുല്ലിനോടും മരത്തോടും കർത്താവ് ഉപമിക്കുമെങ്കിൽ ആ പ്രവർത്തനങ്ങൾ തന്നെ ഇവിടെ നമുക്ക് പുകഴ്ച കിട്ടുമെങ്കിലും അവിടെ എല്ലാവരുടെയും മുൻപിൽ നമ്മൾ ലജ്ജിച്ച് തലകുനിക്കേണ്ട ഒരവസ്ഥയായിരിക്കും എന്നുള്ള കാര്യം മറക്കരുത്. ചില ആൾക്കാരൊക്കെ ഒളിമ്പിക്സിലും മറ്റ് കായിക വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെട്ട് ഗോൾഡ് മെഡൽ നേടിയിട്ടും പിന്നീട് അവർ മയക്കുമരുന്ന് ഉപയോഗിച്ചു, അങ്ങനെയാണ് ഈ വിജയം കൊയ്തത് എന്നൊക്കെ തെളിയിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ട് വലിയ വിജയാഘോഷം ഉണ്ടായെങ്കിലും പിന്നെ അവരും അവരുടെ കുടുംബാംഗങ്ങളും അവർ പ്രതിനിധാനം ചെയ്ത രാജ്യവുമൊക്കെ തലകുനിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് നമ്മുടെ ഓട്ടവും അധ്വാനവും പ്രവൃത്തിയും വൃഥാവായി പോകാതിരിക്കാനും അത് കർത്താവിൻ്റെ മുൻപിൽ കത്തിപ്പോകാതിരിക്കേണ്ടതിനും തീ കൊണ്ടെന്ന പോലെ അത് ശോധന ചെയ്യുന്ന വേളയിൽ സ്വർണത്തിൻ്റെ മാറ്റ് വർദ്ധിക്കുന്നത് പോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവിടെ മാറ്റ് വർദ്ധിക്കത്തക്ക നിലയിൽ കർത്താവിൻ്റെ വചനപ്രകാരമായിരിക്കാൻ, കർത്താവിൻ്റെ ഹിതപ്രകാരമായിരിക്കാൻ, കർത്താവിൻ്റെ മഹത്വത്തിനായിരിക്കാൻ, അത് പൂർണ്ണമായ ഒരു ജനസേവനമായിരിക്കാൻ, അതിൽ സ്വാർത്ഥതയില്ലാതായിരിക്കാൻ ഞാനും നിങ്ങളും വളരെ ആഴമായി പരിശ്രമിക്കേണ്ടതാണ്. കാരണം ഇതൊരു യാഥാർത്ഥ്യമാണ്. കർത്താവ് ന്യായാധിപനായി വരും. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ഞാനും നിങ്ങളുമെല്ലാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിന്നേ മതിയാകൂ.
അന്ന് എല്ലാവരുടെയും മുൻപിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്, പരിചയപ്പെടുത്തുകയാണ്, ശോധന ചെയ്യുകയാണ്, ജയപരാജയങ്ങൾ അവിടെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവരുടെ പ്രവൃത്തി എങ്ങനെയാണെന്ന് ശോധന ചെയ്യേണ്ടതാണ്. ഇത് മനസ്സിലാക്കാൻ യേശു കർത്താവ് പറഞ്ഞ ഉദാഹരണങ്ങൾ, ദാനധർമ്മത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. യേശു പറഞ്ഞതാണ്, ആകയാൽ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുൻപിൽ കാഹളമൂതിക്കരുത്. പണ്ട് കാലങ്ങളിൽ ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ ക്യാമറയോ ഇന്നത്തെ പോലുള്ള പത്രങ്ങളോ ടെലിവിഷനോ വാർത്താ മാധ്യമങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് യേശുവിൻ്റെ കാലത്ത് ചിലരൊക്കെ എന്തെങ്കിലും പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യാനൊരുങ്ങുമ്പോൾ ഈ ബാൻഡ് മേളക്കാരെയും കാഹളമൂതുന്നവരെയൊക്കെ വിളിച്ചു വരുത്തി വലിയ ഡ്രമ്മടിച്ച് ചെണ്ടയടിച്ച് കാഹളമൂതി ജനങ്ങളെല്ലാം വിളിച്ചു വരുത്തും. എന്നിട്ട് അവരുടെ മുൻപിലായിരിക്കും ഇദ്ദേഹം എന്തെങ്കിലും പാവപ്പെട്ടവർക്ക് അരിയോ ഭക്ഷണമോ അല്ലെങ്കിൽ തുണിയോ പണമോ എന്തെങ്കിലുമൊക്കെയുള്ള ദാനധർമ്മം ചെയ്യുന്നത്. വലിയ ആഘോഷമായിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയാണ്. കർത്താവ് പറയുകയാണ്, ആകയാൽ നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ മനുഷ്യരാൽ മാനം ലഭിപ്പാൻ പള്ളികളിലും വീഥികളിലും, പള്ളികളിലും വീഥികളിലുമൊക്കെയാണല്ലോ ആൾക്കാർ കൂടുതലുള്ളത്, കപടഭക്തിക്കാർ ചെയ്യുന്നത് പോലെ നിന്റെ മുൻപിൽ കാഹളമൂതിക്കരുത്. അപ്പോൾ കപടഭക്തിക്കാരുടെ ദാനധർമ്മങ്ങളുണ്ട്, അതുപോലെ നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ എന്താണ്? അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, അവർക്കുള്ള പ്രതിഫലം അതാണ്, അത് മതി. സ്വർഗത്തിൽ എന്തെങ്കിലും പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ തലമുറയ്ക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടുമെന്നൊന്നും ചിന്തിക്കരുത്. എന്നിട്ട് കർത്താവ് പറയുന്നത് ശ്രദ്ധിക്കുക, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലം കൈ ചെയ്യുന്നതെന്ത് എന്ന് ഇടം കൈ അറിയരുത്. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. അപ്പോൾ നമ്മുടെ എല്ലാ ചാരിറ്റബിൾ പ്രവർത്തനത്തെയും ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തണം. ആരും കാണാതെ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കൈ കൊടുക്കുമ്പോൾ അടുത്ത കൈ അറിയരുതെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നടക്കുന്ന കാര്യമാണോ? രണ്ട് കൈയും അറിഞ്ഞിരിക്കും. ഇതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, ആൾക്കാർ കാണണം, ആൾക്കാർ അംഗീകരിക്കണം, ആൾക്കാരുടെ മുൻപിൽ ഒന്ന് വെളിപ്പെടുത്തണം എന്നുള്ള ഉദ്ദേശത്തോടാണ് നമ്മൾ ഈ ദാനധർമ്മം ചെയ്യുന്നതെങ്കിൽ അതിനുള്ള പ്രതിഫലം അത് തന്നെയാണ്. നിത്യതയിൽ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ അതൊരു പക്ഷേ ഒരു മരത്തോട് ഉപമിച്ചെന്നിരിക്കും, അത് തീയിൽ വെന്തുപോകും. ഇന്നത്തെ നിലയിൽ നമ്മളെ സഹായിച്ചവർ അറിയേണ്ടതിനും ഗവൺമെൻറ് തലങ്ങളിൽ അതിന് കണക്ക് ബോധിപ്പിക്കേണ്ടതിനും ഇതിനൊക്കെ ഒരു രേഖയുണ്ടാക്കുന്നതോ ഒരു ഫോട്ടോ എടുക്കുന്നോ ഒന്നും തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കണം. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം, ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്ന്, പാവപ്പെട്ടവരിൽ നിന്ന് പിരിച്ച് വാങ്ങിയ പണം കൊണ്ട് കൊടുക്കുന്ന നന്മകൾ പോലും തങ്ങൾ കൊടുക്കുന്നതായിട്ട് വെളിപ്പെടുത്തുന്ന മനുഷ്യർ നമുക്കിന്ന് ധാരാളമായിട്ട് കാണുവാനായിട്ട് കഴിയും. അവരെ പ്രൊജക്റ്റ് ചെയ്യുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ ഏറ്റവും വലിയ ഭോഷത്വമാണ്. ഏറ്റവും വലിയ ലജ്ജയിലേക്ക് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നമ്മളെ നയിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവ് മഹത്വപ്പെട്ടാൽ മതി, കൊടുക്കുന്നയാൾ അറിഞ്ഞാൽ മതി. ആ വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഞാൻ ചെയ്യുന്നു എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെയധികം പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. സ്വന്തം ആഹാരം, സ്വന്തം മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരുണ്ട്. അവരുടെ അധ്വാന ഫലം ചെലവഴിക്കുന്നവരുണ്ട്. ധാരാളം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള നല്ല ആൾക്കാരുള്ളത് കൊണ്ടാണ് ഈ ഭൂമി മനോഹരമായിരിക്കുന്നത്. പക്ഷേ അവരുടെ പലരുടെയും പ്രവർത്തനങ്ങൾ നമുക്കറിഞ്ഞുകൂടാ, നമ്മൾ കണ്ടിട്ടില്ല, അവർ അത് പരസ്യപ്പെടുത്താറില്ല, അതിനുവേണ്ടിയല്ല അവർ ചെയ്യുന്നത്. അതൊക്കെ സ്വർണം പോലെ, വെള്ളി പോലെ, വിലയേറിയ കല്ലുപോലെ സ്വർഗത്തിലെ ദൈവം കണ്ടിട്ട് അവരെ എല്ലാവരുടെയും മുൻപിൽ വെളിപ്പെടുത്തും. വലിയ പൊക്കമുള്ള വണ്ണമുള്ള വലിയ ഈട്ടിത്തടി പോലെ, ചന്ദനത്തടി പോലെ, വലിയ കച്ചിത്തുറു പോലെ, കെട്ട് കെട്ട് കണക്കിന് പുല്ലുകൾ ഗോഡൗണിൽ അടുക്കുന്ന നിലയിൽ എല്ലാവരും കാണത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ചിലരൊരു പക്ഷേ ദൈവസന്നിധിയിൽ ചെന്നു വന്നിരിക്കും. എന്നാൽ തീ കൊണ്ടുള്ള ആ ശോധനയിൽ അതെല്ലാം കത്തിപ്പോകും. അന്ന് ചിലർക്ക് ലജ്ജയുണ്ടാകും.
അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കേണ്ടതാകുന്നു. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമ്മുടെ കർത്താവ് പറയുന്നുണ്ട്. ഇത് ആഴമായിട്ട് പ്രാർത്ഥിക്കുന്നവരായിട്ടുള്ള ആൾക്കാർ പഠിക്കേണ്ട കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ ഈ ന്യായവിധി നടത്തുവാൻ പോകുന്ന കർത്താവ് നമ്മളോട് നേരത്തെ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അരുത്. അപ്പോൾ കപടഭക്തിക്കാർക്ക് പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, അതവർക്കൊരു കെണിയായി മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ പ്രാർത്ഥിക്കരുത്. അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അവരുടെ പ്രാർത്ഥന എല്ലാവരും കാണണം, കേൾക്കണം. ആൾക്കാർ കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രാർത്ഥനാ വാചകം തന്നെ വളരെ രസകരമായിരിക്കും. അതിൻ്റെ ശബ്ദവും ആ വൈബ്രേഷനും ഒക്കെ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നത് കേട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ അരുത്, ആകരുത്. അവർ മനുഷ്യർ വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ ഇഷ്ടപ്പെടുന്നു. എല്ലാവരും കാണണം, എല്ലാവരും കേൾക്കണം. അതാണ് ആ പ്രാർത്ഥനയുടെ ലക്ഷ്യം, ഉള്ളിലുള്ള ലക്ഷ്യം. കർത്താവ് പറയുകയാണ്, അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മുറിക്കകത്ത് കയറണം, അറയ്ക്കകത്ത് കയറണം, അടയ്ക്കണം, ആരും കേൾക്കരുതെന്നാണോ? ഒരിക്കലുമല്ല. നമ്മൾ പരസ്യമായി പ്രാർത്ഥിക്കും, ആൾക്കാർ കേട്ടെന്നിരിക്കും. ആൾക്കാർ ചില പ്രാർത്ഥനയിൽ, ഒരു യോഗത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അപ്പോൾ ക്യാമറയിൽ അത് പകർത്തുന്നുണ്ടാകും, അത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടാകും, മറ്റുള്ളവരത് കണ്ടെന്നിരിക്കും, കേട്ടെന്നിരിക്കും. അതൊന്നുമല്ല ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥന നടത്തുന്നതും മറ്റുള്ളവർ കേൾക്കാനാണ്, മറ്റുള്ളവരറിയാനാണ് എങ്കിൽ അതിൻ്റെ പ്രതിഫലം അവിടെ നഷ്ടപ്പെട്ടു. ആ പ്രാർത്ഥന തന്നെ ദൈവം കേൾക്കുകയുമില്ല എന്നുള്ളത് വേറൊരു സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം കേൾക്കണം, ദൈവത്തിന് പ്രസാദമായിരിക്കണം, ദൈവം കേൾക്കുന്നതായിരിക്കണം എൻ്റെ പ്രാർത്ഥന. ഈ ലക്ഷ്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആൾക്കാർ കേട്ടെന്നിരിക്കും, കണ്ടെന്നിരിക്കും, അറിഞ്ഞെന്നിരിക്കും.
അതുകൊണ്ട് പ്രതിഫലം നഷ്ടപ്പെടുകയില്ല. രാജ്യത്തിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി നിരന്തരം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കരയുകയും കണ്ണുനീരൊഴുക്കുകയും ചെയ്യുന്ന ജനലക്ഷങ്ങൾ ഈ ലോകത്തിലുണ്ട്. അതിലൊരാളായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥന ആരും അറിഞ്ഞില്ലെങ്കിലും ആരും അംഗീകരിച്ചില്ലെങ്കിലും അത് ദൈവം സ്വർണത്തോടോ വെള്ളിയോടോ വിലയേറിയ കല്ലിനോടോ ഉപമിക്കുന്നതാണെങ്കിൽ എല്ലാവരും അറിയത്തക്ക നിലയിൽ ആദരിക്കപ്പെടുകയും പ്രതിഫലം നൽകുകയും ചെയ്യുന്നൊരു സമയം വരും. നമ്മുടെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെയും നമ്മൾ ലജ്ജിച്ചു പോകാതെയും ഇരിക്കേണ്ടതിന്, നമ്മുടെ കർത്താവിൻ്റെ വരവിൽ തള്ളപ്പെട്ടു പോകാതിരിക്കേണ്ടതിനും ബൈബിൾ പറയുന്ന, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ ലജ്ജിച്ചു പോകാതിരിപ്പാൻ അവനിൽ വസിപ്പീൻ. നമ്മുടെ എല്ലാ പ്രവർത്തികളും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിരിക്കട്ടെ, മനുഷ്യർക്ക് അനുഗ്രഹമായിരിക്കട്ടെ. മറഞ്ഞു നിന്ന് ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇതാ യേശു കർത്താവ് ന്യായാധിപനായി വരുവാൻ പോകുന്നു. ഞാനും നിങ്ങളും ആ ന്യായപീഠത്തിന് മുൻപിൽ ഒരു നാളിൽ നിൽക്കേണ്ടതാണെന്നുള്ള കാര്യം മറക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ആ ന്യായപീഠത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ പ്രവൃത്തികൾ ശോധന ചെയ്യപ്പെടും. ചിലതൊക്കെ അവിടെ കത്തിപ്പോകും, ചിലതൊക്കെ അവിടെ കത്താതെ നിൽക്കും. അതിന് പ്രതിഫലം ലഭിക്കും. ഞങ്ങളുടെ പ്രവൃത്തികൾ ഒന്നും കത്തിപ്പോകാതിരിപ്പാൻ ഞങ്ങളിലുള്ള എല്ലാ കാപട്യങ്ങളും മാറി പരമാർത്ഥതയോട് ജീവിപ്പാനും പ്രവർത്തിപ്പാനുമുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 55-ാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.